ആറാംഘട്ട വോട്ടെടുപ്പിൽ അൻപത്തിയെട്ട് മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട ഒടുവിലത്തെ കണക്കനുസരിച്ച് അൻപത്തിയൊൻപത് ദശാംശം രണ്ട് മൂന്ന് ശതമാനം പോളിംഗ്. ഉയർന്ന പോളിംഗ് പശ്ചിമ ബംഗാളിലാണ്, എഴുപത്തിയെട്ട് ദശാംശം ഒന്ന് ഒൻപത് ശതമാനം. പശ്ചിമ ബംഗാൾ രേഖപ്പെടുത്തിയ ശതമാനം ഈ കണക്കായിരുന്നു. ജമ്മു കാശ്മീരിൽ അൻപത്തിരണ്ട് ദശാംശം രണ്ട് എട്ട് ശതമാനമാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. ഡൽഹിയിൽ അൻപത്തിയഞ്ച് ദശാംശം പൂജ്യം നാല് ശതമാനമാണ് പോളിംഗ്.
ബീഹാറിൽ അൻപത്തിമൂന്ന് ദശാംശം ആറ് ഒന്ന് ശതമാനമാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. ഹരിയാനയിൽ അൻപത്തിയെട്ട് ദശാംശം അഞ്ച് നാല് ശതമാനമാണ് പോളിംഗ്. ജാർഖണ്ഡിൽ അറുപത്തിമൂന്ന് ദശാംശം രണ്ട് പൂജ്യം ശതമാനമാണ് പോളിംഗ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒഡീഷയിൽ അറുപത് ദശാംശം പൂജ്യം ഏഴ് ശതമാനവും ഉത്തർപ്രദേശിൽ അൻപത്തിനാല് ദശാംശം പൂജ്യം മൂന്ന് ശതമാനവുമാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. പശ്ചിമ ബംഗാളിൽ ചിലയിടങ്ങളിൽ ബി ജെ പി തൃണമൂൽ കോൺഗ്രസ് സംഘർഷങ്ങളുണ്ടായി. ഇ വി എമ്മുകളിൽ ബി ജെ പി ടാഗ് എന്ന ആരോപണവുമായി തൃണമൂൽ കോൺഗ്രസ് രംഗത്തു വന്നിരുന്നു. എന്നാൽ ആരോപണം നിഷേധിച്ച കമ്മീഷൻ വോട്ടിംഗ് യന്ത്രങ്ങൾ ക്രമീകരിച്ചപ്പോൾ ബൂത്തിൽ ബി ജെ പി ഏജന്റ് മാത്രമാണ് ഉണ്ടായിരുന്നതെന്ന് ചൂണ്ടിക്കാട്ടി. കനയ്യകുമാർ, മേനകാ ഗാന്ധി, മെഹബൂബ മുഫ്തി, മനോഹർലാൽ ഖട്ടർ, അശോക് തൻവർ, കുമാരി ഷെൽജ, ധർമ്മേന്ദ്ര പ്രധാൻ, ബാൻസുരി സ്വരാജ്, സോംനാഥ് ഭാരതി എന്നിവരാണ് മത്സര രംഗത്തുണ്ടായിരുന്ന പ്രമുഖർ. അഞ്ച് ഘട്ടങ്ങളിലായി അറുപത്തിയാറ് ദശാംശം ഒന്ന് നാല് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയെന്ന് കമ്മീഷൻ അറിയിച്ചു. വോട്ടിംഗ് ശതമാനമടക്കം വിവരങ്ങൾ കൃത്യമായി പുറത്തുവിടുന്നില്ലെന്ന ആരോപണം തള്ളിക്കളഞ്ഞ കമ്മീഷൻ വ്യാജ പ്രചാരണങ്ങൾ നടക്കുന്നെന്ന് ചൂണ്ടിക്കാട്ടി. മൊബൈൽ ആപ്പിലൂടെ കൃത്യമായ വിവരങ്ങൾ പുറത്തുവിടുന്നുണ്ടെന്നും കമ്മീഷൻ വ്യക്തമാക്കി. Amrita News, New Delhi.